റോഡ് വേണമെന്ന ആവശ്യവുമായി നാട്ടുകാർ നിരവധി തവണ അധികാരികൾക്കും ജനപ്രതിനിധികൾക്കും അപേക്ഷയും നിവേദനവും നൽകിയിട്ടും ഒരു നടപടി ഉണ്ടായില്ല. സഖികെട്ട നാട്ടുകാർ ഒടുവിൽ പണം പിരിച്ച് ഒരു റോഡ് നിർമ്മിച്ചു. ആലപ്പുഴ പള്ളാത്തുരുത്തിലെ നാട്ടുകാരുടെ ഈ പരിശ്രമത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. നേരത്തെ മോർണിംഗ് ഷോയിൽ ഇക്കാര്യം പരാമർശിക്കുകയും ചെയ്തു. Over to Pallathuruthy.
ഇത് ആലപ്പുഴ നഗരസഭയിലെ പള്ളാത്തുരുത്തി വാർഡ്. ഇവിടെ പള്ളാത്തുരുത്തി ആറിനും രാമപുരം തോടിന്റെയും തീരത്ത് താമസിക്കുന്ന 25ഓളം കുടുംബങ്ങൾ. ഒരു റോഡ് വേണമെന്നത് ഇവരുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു. അര കിലോമീറ്റർ നടവഴിയിൽ വർഷത്തിൽ 6 മാസത്തിലധികവും വെള്ളക്കുഴിയാണ്. ദുരിതം മടുത്ത് 7 കുടുംബങ്ങൾ വീട് വിട്ട് വാടക വീടുകളിലേക്ക് മാറി. വെള്ളക്കെട്ട് നിറഞ്ഞ നടവഴിയിൽ പ്രായമായവരും രോഗികളും കുട്ടികളുമടക്കം വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതത്തിൽ ഒടുവിൽ സഹികെട്ട നാട്ടുകാർ സ്വയം റോഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചു.
ഒരു തരത്തിലും നമുക്ക് ഇതിലെ നടന്നു പോകാനും ഒരു വാഹന സൗകര്യം ഒന്നുമില്ല. ഒരു ആശുപത്രി കേസുണ്ടായാൽ പോലും ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഒരാളിവിടെ ഒരു അറ്റാക്ക് ഉണ്ടായിട്ട് അദ്ദേഹത്തെ കൊണ്ട് പോകാൻ ഒരു മാർഗ്ഗമില്ലാതെ ഇവർ 7ഓളം കുടുംബങ്ങൾ ഇവിടുന്ന് താമസം മാറിപ്പോയി. ഈ യാത്രാ ബുദ്ധിമുട്ടാണ്, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ മാർഗ്ഗമില്ല, ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത.
അസുഖം വന്നാൽ കൊണ്ടുപോകാനൊക്കത്തില്ല. വള്ളം വേണം, അല്ലേ ഇവിടെ ഒരു വിധത്തിലും പറ്റത്തില്ല.
കുടുംബങ്ങളിൽ നിന്ന് പിരിച്ചതടക്കം ആദ്യഘട്ടത്തിൽ 1,60,000 രൂപ സമാഹരിച്ചു. 65,000 രൂപ മുടക്കി പൂഴിയും മണ്ണും കല്ലുമിട്ട് ഉയർത്തി. അത് വീണ്ടും ഉയർത്തി കോൺക്രീറ്റ് ചെയ്യണം. ഇതിനാവശ്യമായ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പ്രദേശവാസികൾ. അതേസമയം ഇവിടെ കോൺക്രീറ്റ് റോഡ് നിർമ്മാണം ആരംഭിച്ചു എന്നും പുതിയ ഫണ്ട് അനുവദിച്ചാൽ ഉടൻ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് വാർഡ് മെമ്പർ ബീന രമേശന്റെ വിശദീകരണം.
2 കോടി രൂപ ഇപ്പം അനുവദിച്ചിട്ടുണ്ട്. ഇപ്പം മഴയായതുകൊണ്ടാണ് അതൊരു കരാറുകാരൻ എടുത്തിട്ട് കൊണ്ട് ഉടനെ വർക്ക് തുടങ്ങും.
സർക്കാരും നഗരസഭയും സഹായിച്ചാലും ഇല്ലെങ്കിലും റോഡ് പണിയുമെന്ന ഉറച്ച നിലപാടിലാണ് നാട്ടുകാർ. 24 ആലപ്പുഴ.